കേരളത്തിലുണ്ടായ കപ്പൽ അപകടങ്ങളുമായി ബന്ധപ്പെട്ട നഷ്ടപരിഹാരം സംബന്ധിച്ച ഡെസ്കിന്റെ തീരുമാനം അംഗീകരിക്കില്ലെന്ന് ധീവരസഭ മത്സ്യസമ്പത്തിനുണ്ടായ നഷ്ടങ്ങളും മത്സ്യത്തൊഴിലാളികൾക്കുണ്ടായ നഷ്ടങ്ങളും മലിനീകരണം മൂലം ഉണ്ടായിട്ടുള്ള നഷ്ടങ്ങളും കണക്കിലെടുത്ത് ഈ രണ്ടു കപ്പൽ കമ്പനിയിൽ നിന്നും നിയമാനുസരണം ലഭിക്കേണ്ട നഷ്ടപരിഹാരം വാങ്ങി മത്സ്യത്തൊഴിലാളികൾക്കും മത്സ്യമേഖലക്കും നൽകാനുള്ള ഉത്തരവാദിത്വം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കുണ്ടെന്ന് സെക്രട്ടറി വി ദിനു അറബിക്കടലിൽ മുങ്ങിയ എം എസ് എന്ന കപ്പലും അഗ്നിക്കിരയായ എം വി വാൻഹായ് എന്ന കപ്പലും സൃഷ്ടിച്ച പാരിസ്ഥിതിക പ്രശ്നങ്ങളും ആവാസ വ്യവസ്ഥയിലുണ്ടാക്കിയ പ്രശ്നങ്ങളും മത്സ്യസമ്പത്തിനുണ്ടായ നഷ്ടങ്ങളും കണക്കിലെടുത്ത് മത്സ്യത്തൊഴിലാളികളെ സഹായിക്കുന്ന നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടു എന്ന കപ്പൽ മുങ്ങി വി വാൻഹായ് എന്ന് പറയുന്ന കപ്പൽ തീപിടിച്ചു ഉണ്ടായിട്ടുള്ള പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഇതുമൂലം മത്സ്യമേഖലയിൽ ഉണ്ടായിട്ടുള്ള തീക്ഷണമായ പ്രശ്നങ്ങൾ ഇത് പരിഹരിക്കണമെന്ന് ഞങ്ങൾ നേരത്തെ തന്നെ ആവശ്യപ്പെട്ടതാണ് ഞാൻ ഇവിടെത്തന്നെ സമേള ആരംഭ സമയത്ത് തന്നെ നടത്തിയതാണ് പക്ഷേ സംസ്ഥാന സർക്കാർ ഈ കാര്യത്തിൽ മൗനം ദീക്ഷിക്കുകയാണ് സാധാരണഗതിയിൽ ഇത്തരം സംഭവങ്ങളുണ്ടായാലും ഒരു എടുക്കാറുണ്ട് അതിനുപോലും സർക്കാർ തയ്യാറായിട്ടില്ല ഈ അന്തർദേശീയ തലത്തിലുള്ള പ്രശ്നമായതുകൊണ്ട് അന്തർദേശീയ തലത്തിൽ തന്നെയാണ് ഈ പ്രശ്നം കൈകാര്യം ചെയ്യേണ്ടത് പക്ഷേ നമ്മുടെ സമുദ്ര അതിർത്തിക്കുള്ളിലും പിഴിഞ്ഞൻ തുറമുഖത്തു നിന്ന് പുറപ്പെട്ട കപ്പലാണ് കൊച്ചിയിലേക്ക് പോകാൻ വന്ന കപ്പലാണ് അപകടത്തിൽപ്പെട്ടത് അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സർക്കാരിന് കേസെടുക്കാനുള്ള എല്ലാ അധികാരങ്ങളും അവകാശങ്ങളും ഉണ്ട് പക്ഷെ സംസ്ഥാന ഗവൺമെൻ്റ് തീരുമാനം കേസ് കൊടുക്കുന്നില്ല എന്നുള്ളതാണ് അത് കേരളത്തിലെ മത്സ്യ മേഖലയോട് കാണിക്കുന്ന ഏറ്റവും വലിയ ഒരു അനീതിയാണ് ഇതുപോലെ രണ്ട് ദുരന്തങ്ങൾ ഉണ്ടായിട്ട് മത്സ്യമേഖല ആകത്തറിയാവല്ലോ മത്സ്യവായ്പോ കിട്ടുന്ന മത്സ്യം ഇരുപതിന് ഇരുപതിന് രണ്ടായിരം നോട്ടിക്കൽ മൈലിനുള്ളിൽ നിരോധനം തനിയുമെല്ലാം ഇപ്പോൾ ലക്ഷക്കണക്കിന് രൂപയുടെ മത്സ്യബന്ധന ഉപകരണങ്ങളാണ് നഷ്ടപ്പെടുന്നത് ഈ കണ്ടെയ്നറിൻ്റെ അംശങ്ങൾ അവശിഷ്ടങ്ങളെല്ലാം തടിയടക്കം കിടപ്പുണ്ട് എങ്ങും വല കടലിൽ വലയിടാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത് കഴിഞ്ഞ ദിവസം തന്നെ പുന്നപ്രകൾ രണ്ട് പതിനാറ് ലക്ഷം രൂപയുടെ പിന്നെ വളത്തിൻ്റെ വലയാണ് പൂർണ്ണമായും നഷ്ടപ്പെട്ടത് എല്ലാ ഭാഗത്തും കാർത്തികപ്പള്ളിയ പിന്നെ തെക്കൻ മേഖല ഏറ്റവും കൂടുതൽ തെക്കൻ മേഖലയിലാണ് ആലപ്പുഴ ജില്ലയുടെ തെക്കൻ ഭാഗത്ത് കൊല്ലം ജില്ലയുടെ തീരപ്രദേശത്ത് തിരുവനന്തപുരത്തൊക്കെ വലിയ പ്രശ്നങ്ങളാണ് അപ്പോൾ ഈ കാര്യത്തിൽ ഞങ്ങൾ കേസ് കൊടുക്കണമെന്ന് പറഞ്ഞു ഇപ്പോൾ കേസ് ആരും കൊടുത്തില്ല ഇവിടെ സി പി എമ്മിൻ്റെ ഏരിയ സെക്രട്ടറി ഒരു കേസ് കൊടുത്തു ആ കേസിൽ ഒരു വകുപ്പിൽ ഇരുന്നൂറ്റി വകുപ്പ് അനുസരിച്ച് അലക്ഷ്യമായ ജലവാഹനങ്ങൾ ഓടി ഓടിച്ചു എന്നുള്ളതാണ് അലക്ഷ്യമായ ജലവാഹനങ്ങൾ ഓടിച്ചു എന്നുള്ളത് ഒരു കേസ് കേസെടുത്തു പിന്നെ പറഞ്ഞിരിക്കുന്നത് മറ്റ് ചില വാഹനങ്ങൾക്ക് സഞ്ചാരത്തിന് തടസ്സമുണ്ടാക്കി ഇങ്ങനെയുള്ള ചില വകുപ്പുകൾ ചേർത്താണ് കേസ് കൊടുത്തത് ആ കപ്പലിലെ ജീവനക്കാർ മുഴുവൻ ഇപ്പോഴും ഇവിടെ ഉണ്ട് വിളിച്ചു പോലും ചോദിച്ചിട്ടില്ല ഇതുവരെ അപ്പോൾ ഞങ്ങൾ അത്തരം കേസല്ല പോലീസ് സ്റ്റേഷൻ വഴിയുള്ള കേസല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇത് രണ്ട് ഒന്നിൽ ഒന്ന് സിംഗപ്പൂർ ബേസ്ഡ് കപ്പലാണ് ഒന്ന് ലൈബീരിയൻ കപ്പലാണ് അപ്പോൾ അന്തർദേശീയ തലത്തിലുള്ള പ്രശ്നമായതുകൊണ്ടാണ് ആ തരത്തിൽ തന്നെ ഇതിന് കാര്യമായ നഷ്ടപരിഹാരം കിട്ടും ഈ കപ്പലിനാണെങ്കിൽ രണ്ടായിരം കോടിയോളം രൂപ ഇൻഷുറൻസിന്റെ അനുകൂല കിട്ടാനുള്ള സാധ്യതയുണ്ട് രണ്ടായിരം കോടി കപ്പൽ അപകടങ്ങളുമായി ബന്ധപ്പെട്ട നഷ്ടപരിഹാരം സംബന്ധിച്ച് നഷ്ടപരിഹാര ഡെസ്കിന്റെ തീരുമാനം അംഗീകരിക്കുകയില്ല എന്ന് ധീവസഭ സംസ്ഥാന ജനറൽ സെക്രട്ടറി വി ദിനകരൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു കപ്പലപകടവുമായി ബന്ധപ്പെട്ട് മത്സ്യമേഖലയ്ക്കുണ്ടായ പ്രതിസന്ധിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളാണ് ഇക്കാര്യത്തിൽ മുൻകൈയ്യെടുത്ത് തീരുമാനങ്ങൾ നടപ്പാക്കേണ്ടത് ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാരിന്റെ നീക്കങ്ങളും തീരുമാനങ്ങളും മത്സ്യത്തൊഴിലാളികളോട് കാട്ടുന്ന കൊടും വഞ്ചനയായി മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂവെന്നും അടിയന്തരമായി പ്രശ്നങ്ങളിൽ പരിഹാരമുണ്ടാകണമെന്നും വി ദിനകരൻ പറഞ്ഞു